മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചലച്ചിത്രമെന്ന ഖ്യാതി സ്വന്തമാക്കേണ്ട ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ I V Sasi സംവിധാനം ചെയ്ത അലാവുദ്ദീനും അത്ഭുതവിളക്കും. വൻ ബഡ്ജറ്റും വമ്പൻ താരനിരയും മലയാളം തമിഴ് ഭാഷകളിൽ ഒരേ സമയം ചിത്രീകരിച്ചിരുന്ന കാരണത്താലും ചിത്രം പൂർത്തിയാവാൻ കാലതാമസമെടുത്തു. അപ്പോഴേക്കും തച്ചോളിയമ്പ് പ്രദർശനത്തിന് വന്ന് മലയാള സിനിമയുടെ പ്രഥമ സിനിമാസ്കോപ്പ് ചലച്ചിത്രമെന്ന അവകാശം സ്വന്തമാക്കിയിരുന്നു. I V Sasi Sharif കൂട്ടുകെട്ടിൽ പുറത്തുവന്ന ഇരുപതാമത്തെ ചിത്രമായിരുന്നു അറബിക്കഥയുടെ ദൃശ്യഭംഗിയുമായി കമൽഹാസൻ നായകനായും Rajinikanth വില്ലനായും അഭിനയിച്ച അലാവുദ്ദീനും അത്ഭുതവിളക്കും. സാങ്കേതികത ഇത്രയൊന്നും വളർന്നിട്ടില്ലാത്ത കാലത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടായിരുന്നു സിനിമാസ്കോപ്പിൽ ചിത്രം പൂർത്തിയാക്കിയത്. പക്ഷേ അതിലും വലിയ വെല്ലുവിളി നേരിട്ടത് Rajinikanth എന്ന താരത്തിന്റെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടായിരുന്നു. യുവത്വവും ചോരത്തിളപ്പും ചേർന്ന് ഭ്രാന്തനെ പോലെയായിരുന്നു അക്കാലത്ത് Rajinikanth. അമിത മദ്യപാനവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും എടുത്തുചാട്ടവുമൊക്കെയായി Rajinikanth കാരണം ചിത്രത്തിന്റെ സെറ്റിൽ പല സംഘർഷങ്ങളും ഉടലെടുത്തു. പലപ്പോഴും അത് ചിത്രീകരണത്തെയും ബാധിച്ചു. ഒരു ദിവസം Rajinikanth തീന്മേശയിൽ നിന്ന് ഫോർക്കും കത്തിയുമെടുത്ത് നിർമ്മാതാവിനെ കുത്തിക്കീറാൻ വരെ ചെന്നു. അതിനുശേഷം സെറ്റിൽ പലരും രജനീകാന്തിനെ ഭയന്ന് മാറി നടന്നു. അതേസമയത്ത് തന്നെയായിരുന്നു കമൽഹാസനും രജനീകാന്തും തമ്മിലുള്ള ഫൈറ്റ് ചിത്രീകരിക്കാൻ I V Sasi plan ചെയ്തത്. ഉറുമി, പരിച, വിവിധ കത്തികൾ എന്നീ ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു സംഘട്ടനം. രജനീകാന്തിന്റെ ചില സമയത്തുള്ള ഭ്രാന്തൻ സ്വഭാവവും ഇത്തരം ആയുധങ്ങളുടെ പിൻബലവും കമൽഹാസനെ ഭയപ്പെടുത്തി. കമൽഹാസന്റെ ജീവഭയം സെറ്റിൽ വരെ ചർച്ചയായി. ഒടുവിൽ രജനി കമൽ ധ്രുവനക്ഷത്രങ്ങളുടെ ഗുരുവും തമിഴ് സിനിമയുടെ മുടിചൂടാമന്നനുമായ സംവിധായകൻ കെ ബാലചന്ദ്രരെ സെറ്റിൽ കൊണ്ടുവരാൻ അണിയറ പ്രവർത്തകർ തീരുമാനമെടുത്തു. കെ ബാലചന്ദ്രരെ ലൊക്കേഷനിൽ ഇരുത്തി ഫൈറ്റ് ചിത്രീകരിച്ചു. കെ ബാലചന്ദ്രൻ എന്ന ഗുരുവിന്റെ മുന്നിൽ അനുസരണയുള്ള കുട്ടിയായും പ്രശ്നങ്ങളൊന്നും വരുത്താതെ രജനി ഫൈറ്റ് പൂർത്തിയാക്കി. ജയഭാരതി, കൊച്ചിൻ ഹനീഫ, ശങ്കരാടി, സുകുമാരി, തിക്കുറിശി, സുകുമാരൻ നായർ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടു. സംഗീതം ജി ദേവരാജനും ക്യാമറ രാമചന്ദ്ര ബാബുവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ പതിനാലിന് കേരളത്തിലും തമിഴ്നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിലുമായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. തെന്നിന്ത്യൻ സിനിമ കൊണ്ടാടിയ വിജയ ചിത്രമായിരുന്നു അലാവുദ്ദീനും അത്ഭുതവിളക്കും.